നമസ്കാരം. എവിടെയാണ് വയനാട് MP? Wayanad MP ആരാണെന്ന് പറഞ്ഞു തരണ്ടല്ലോ. കോൺഗ്രസിന്റെ ഭാവി പ്രധാനമന്ത്രിയായിട്ടുള്ള രാഹുൽ ഗാന്ധിയാണ്. ജില്ല വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലാണ്. ജനങ്ങൾ വല്ലാതെ ആശങ്കാകുലരാണ്, വലിയ പ്രതിഷേധത്തിലാണ്. രണ്ടു പേർ വന്യജീവി ആക്രമണത്തിൽ ഇതിനോടകം കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ടും ആ ജില്ലയെ പ്രതിനിധീകരിക്കുന്ന ആ ജില്ലയുടെ ഏക MP ആയിട്ടുള്ള വ്യക്തി അതുവഴി വഴി നടന്നിട്ടില്ല. മറ്റേതെങ്കിലും ഒരു മണ്ഡലത്തിൽ, ഇപ്പോൾ ആലപ്പുഴ പോലൊരു മണ്ഡലത്തിലാണ് ഇത് നടന്നതെന്ന് കരുതുക, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് അവിടെ തന്നെ നിലമ്പൂർ പോലെ ഒരു മണ്ഡലത്തിലെ MLA ആയിട്ടുള്ള PV Anwar അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യത്തിന് ആഫ്രിക്കയിൽ പോയിരുന്നു. എന്തെല്ലാം പുകിലാണ് ഈ നാട്ടിൽ സൃഷ്ടിച്ചത്. മാധ്യമങ്ങളുമായി ചേർന്ന് MLA കാണാനില്ല എന്ന പരാതിയൊക്കെ കൊടുത്ത് വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രചരണത്തിന് ഇവർ നേതൃത്വം കൊടുത്തിരുന്നു, ഓർമ്മയില്ലേ? ഇപ്പോ ഈ അടുത്ത കാലത്ത് SFIക്കാർ ചെയ്ത സമരം, അതായത് വയനാട് MP പശ്ചിമഘട്ട വിഷയവുമായി ബന്ധപ്പെട്ട് കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടൊരു പ്രതിഷേധം നടത്തി അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് കടന്നു കയറി ഒരു വാഴ നട്ട സന്ദർഭമുണ്ട്, ഓർമ്മയില്ലേ? ദേ ഈ കാണുന്നതാണ് ആ സമരം. ആ സമരത്തെ ഇന്നിന്റെ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് വല്ലാതെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു എന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്.
എന്തിനാണ് ഒരു ജനപ്രതിനിധി, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ആ മണ്ഡലത്തിലൂടെ വഴി നടക്കാത്തവരാകണം? ആ മണ്ഡലവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് അഭിപ്രായ പ്രകടനമില്ല, നിശബ്ദത പാലിക്കുന്നു. അദ്ദേഹത്തെ ന്യായീകരിക്കാൻ വേണ്ടി കുറെ ഉപജാപക വൃന്ദങ്ങളെ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ഓഫീസ് അവിടെ തുറന്നു വെച്ചിട്ട് ആരൊക്കെയോ ഇരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നു. ഇതാണോ ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്വം? എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി അമേഠിയിൽ തോറ്റു എന്ന് പറഞ്ഞാൽ വെരി സിമ്പിൾ. വയനാട് പോലൊരു മണ്ഡലത്തിൽ, ഒരു റൂറൽ മണ്ഡലമാണ്, പശ്ചിമഘട്ട നിബിഡമാണ്, വനമേഖലയാണ്, മലയോര പ്രദേശമാണ്. ഇങ്ങനെയുള്ള ഒരു പ്രദേശത്ത് കൊണ്ടുവന്ന് സേഫ് സോണിൽ നിർത്തി രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചെടുത്തതാണ്. എന്നിട്ട് അദ്ദേഹത്തിന് ആ നാട്ടിലെ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ യാതൊരു ഉത്തരവാദിത്വവുമില്ല. വല്ലപ്പോഴും മഹാബലി ഈ നാട്ടിൽ ഈ ഓണത്തിന് വരും പോലെ വരുന്നു, ഒന്ന് രണ്ട് കോൺഗ്രസ് പരിപാടികൾ പങ്കെടുക്കുന്നു, എന്നിട്ട് വാർത്തകൾക്ക് വേണ്ടി സർക്കാരിന്റെ ഏതെങ്കിലും പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നു, ദേ പൊടിയും തട്ടിപ്പോകുന്നു. ഇതാകണോ ഒരു ജനപ്രതിനിധി? എന്തായാലും ജനപ്രതിനിധിയെ സംബന്ധിച്ച് ഇന്ന് മാധ്യമങ്ങളിലൂടെ പ്രതിപക്ഷ നേതാവ് VD Satheesan നേരെ ഒരു ചോദ്യം ഉയർന്നപ്പോൾ പറഞ്ഞ മറുപടിയാണ് ഏറെ വിചിത്രം.
അദ്ദേഹത്തിന്റെ ഇടപെടൽ അവിടെ കാര്യമായി ഇല്ല എന്നൊരു
ഇനി ഞാൻ ചോദിക്കട്ടെ, ഏത് MP-ക്ക് ഇപ്പൊ പാലക്കാട് MP ഇവിടെ ഇരിക്കുന്നുണ്ട്, ചിറ്റൂർ MP-ക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്, MP-മാരാണോ വന്യജീവി ആക്രമണത്തെ നേരിടേണ്ടത്? ആണോ? ഗവൺമെന്റാണ്, വനം വകുപ്പാണ്, MP-മാരാണ് ഇത് ചെയ്യുന്നത്. ഞങ്ങളിപ്പോ വൈൽഡ് ലൈഫ് ആക്ട് അമെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മൂവ് ചെയ്യാണ്. MP-മാർ ഇപ്പൊ രമ്യ ഹരിദാസും ശ്രീകണ്ഠനും രാഹുൽ ഗാന്ധിയാണ് ആന കാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നേരിടുന്നത്. അത് സ്റ്റേറ്റിന്റെ ഫോഴ്സാണ്, അതിന് ചെയ്യേണ്ടത്. ഞങ്ങൾ നിരന്തരമായി നിയമസഭയിൽ ഈ വിഷയം കൊണ്ടുവരുമല്ലേ? എത്രാമത്തെ പ്രാവശ്യമാണ് കൊണ്ടുവരുന്നത്? ആ മന്ത്രിയുടെ മറുപടി നിങ്ങളൊന്ന് കേൾക്ക്. ഞാൻ മന്ത്രിയായതുകൊണ്ടാണ് വന്യജീവികൾ ഇറങ്ങുന്നതെന്നാണ് ചോദിക്കുന്നത്. അല്ലാതെ MP-മാരാണ് അത് കൈകാര്യം ചെയ്യുന്നത്, MLA-മാരാണ് അത് കൈകാര്യം ചെയ്യുന്നത്.
കേട്ടില്ലേ? MP-യുടെ ഉത്തരവാദിത്തമാണോ ആ മണ്ഡലത്തിൽ ഈ വന്യമൃഗങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ MLA-യുടെ ഉത്തരവാദിത്തമാണെന്ന് ചോദിക്കും. അപ്പോ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ MP MLA ഒന്നും വേണ്ട, ഒരു സർക്കാർ മതിയല്ലോ. സതീശന്റെ മറുപടി അനുസരിച്ചാണെങ്കിൽ എല്ലാം വനം മന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്, സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അവിടുത്തെ ജനപ്രതിനിധികൾക്കോ MP-മാർക്കോ ഒന്നും യാതൊരു ഉത്തരവാദിത്വവുമില്ല. കാര്യം നമ്മുടെ പാർലമെന്റിൽ തന്നെ കണ്ടില്ലേ, കഴിഞ്ഞ ഒരു ടേൺ, അതായത് 5 വർഷത്തിനിടയിൽ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ എത്ര കാര്യങ്ങൾ വയനാട് മണ്ഡലത്തിന് വേണ്ടി അദ്ദേഹം ആവശ്യം ഉന്നയിച്ചു, ഒരു സബ്മിഷൻ ഉന്നയിച്ചു. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ വന്യജീവി വിഷയം അത് കേന്ദ്രത്തിന്റെ കൂടി നടപടികൾ ഉണ്ടാകേണ്ട കാര്യമാണ്. ഒരു മൃഗത്തെ പോലും വേട്ടയാടാൻ പറ്റത്തില്ല. വനമേഖലയിൽ എന്ത് നടപ്പാക്കണമെങ്കിലും കേന്ദ്രത്തിന്റെ അനുമതി ആവശ്യമാണ്. വന്യജീവി ആക്രമണം ഉണ്ടാകണമെങ്കിൽ അതിന്റെ തടയിടണമെന്നുണ്ടെങ്കിൽ സർക്കാരിനോടൊപ്പം തന്നെ അവിടുത്തെ ജനപ്രതിനിധികൾക്ക് ആ വിഷയത്തെക്കുറിച്ച് പഠിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ട് അതിന് പരിഹാരം എന്നുള്ള നിലയ്ക്ക് അവർക്ക് വേണ്ട ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ് MP-മാരെ MLA-മാരെ എല്ലാം ഓരോ മണ്ഡലത്തിലേക്ക് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്നത്. അവർക്ക് വേറെ ജോലിയൊന്നുമില്ല, വനം മന്ത്രിക്കാണ് ജോലി. വനം മന്ത്രി കേരളത്തിലുടനീളമുള്ള എല്ലാ മണ്ഡലത്തിലും ഓടിയടന്ന് ഓരോ കാര്യം ചെയ്യണം. അവിടെ ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ ഡമ്മി എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വരുന്നത്. അതായത് കോൺഗ്രസ്സുകാരെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേറൊന്നും ചെയ്യാനില്ല, അവരിങ്ങനെ ടൂറായിട്ട് നടക്കും. അവർ ഇപ്പോ ഭാരത് ജോഡോ ന്യായ യാത്ര നടത്തുന്നതുകൊണ്ടാണ് അദ്ദേഹം വരാത്തതെന്ന് പറയുന്നത്. എത്ര തവണ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ അദ്ദേഹം സ്വന്തം മണ്ഡലത്തിൽ വന്നിട്ടുണ്ട്? അദ്ദേഹത്തിന്റെ ഈ രാഷ്ട്രീയ പ്രവർത്തനം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും അദ്ദേഹത്തിന്റെ പ്രവർത്തനമൊന്നും ആരും അറിയാറില്ല. എവിടെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നു. ഇതൊക്കെ കുറെ ഫോട്ടോഷൂട്ട് നടത്തിയിട്ട് പ്രചരിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്നു എന്ന് പറയുന്നത്. ഈ നാട് നീളെ നടന്നിങ്ങനെ ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. വയനാട്ടിൽ വന്നിട്ട് അവിടുത്തെ ജനങ്ങൾക്കിടയിൽ ജീവിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് പാർലമെന്റിൽ അവതരിപ്പിച്ച് അതിനുവേണ്ട നടപടികൾ സ്വീകരിപ്പിക്കുകയാണ് ഒരു ജനപ്രതിനിധിയുടെ ജോലി. ഇപ്പോ PV Anwar MLA ഇല്ലാത്തപ്പോ എന്തൊരു വേദനയായിരുന്നു. യൂത്ത് കോൺഗ്രസ്സുകാർ ഓടി നടന്ന് ഈ കാണാനില്ല എന്ന പരാതി കൊടുക്കുന്നുണ്ട്. ഈ ഇത്രയും വലിയ ഇഷ്യൂ അവിടെ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അരങ്ങേറിയിട്ടും MP-യെ കാണാത്തതിൽ ആർക്കും ദുഃഖമില്ല. മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? അതൊരിക്കലും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാര്യം മാധ്യമങ്ങളോ BJPക്കാരോ കോൺഗ്രസ്സുകാരോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളോ ഇപ്പോ ആലപ്പുഴത്തെ MP ആണ് കാണാതായിരുന്നെങ്കിൽ വലിയ പുകിലായേനെ. നേരത്തെ പറഞ്ഞ പോലെ നിലമ്പൂർ MLA ആയിട്ടുള്ള PV അൻവറിന്റെ കാര്യത്തിൽ ഇവിടെ എല്ലാവർക്കും ഒരേപോലത്തെ ആശങ്കയാണ്. പക്ഷെ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ ആ മണ്ഡലത്തിൽ ഇത്രയും വലിയ പ്രശ്നമുണ്ടായിട്ട് എവിടെയാണ് രാഹുൽ ഗാന്ധി എന്ന ചോദ്യം ചോദിക്കാൻ പോലും മാധ്യമങ്ങൾ ഒരു ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. എന്തുകൊണ്ട്? ഇത്രയേ ഉള്ളൂ അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറഞ്ഞാൽ. ഇടതുപക്ഷത്തക്കാർക്ക് മാത്രം ഓഡിറ്റിങ്ങും ബാക്കി അവരുടെ ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ അവിടെ പാവയാണ്, അവർക്ക് വേറെ ജോലിയൊന്നുമില്ല. സർക്കാരിൽ നിന്ന് മാസാമാസം കിട്ടുന്ന പണവും വാങ്ങിച്ച് പോക്കറ്റ് ഇട്ടുകൊണ്ട് ഈ നാട്ടിൽ കയറി ഇറങ്ങി ടൂർ നടന്നുകൊണ്ട് സർക്കാരിനെതിരെ ആരോപണം ഉന്നയിക്കുക മാത്രമാണ് ഞങ്ങളെ ജോലി എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും SFIക്കാർ അന്ന് നടത്തിയ സമരം അത് കാലങ്ങൾ കടന്നു പോകുമ്പോൾ ചെയ്തത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഒരു ജനപ്രതിനിധി സ്വന്തം ചുമതലകൾ മറക്കുമ്പോൾ അവിടുത്തെ യുവജന പ്രസ്ഥാനം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിൽ വിമർശനം നേരിട്ടുവെങ്കിലും ഇന്നൊക്കെ അത് തെളിയിക്കുകയാണ്. അങ്ങനെ ഒരു ജനപ്രതിനിധിക്കെതിരെ ഇങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെയാണ് ആ നാട്ടിലെ യുവജനങ്ങൾ സമരം ചെയ്യേണ്ടത്? അമേഠിയിൽ അദ്ദേഹം നിന്നിട്ട് ജയിക്കാത്ത ചുമ്മയല്ല, സ്വന്തം മണ്ഡലത്തിൽ പോയി തിരിഞ്ഞു നോക്കാതിരുന്നതിന് ശേഷം ഇവിടെ ഒരു കോൺഗ്രസിന്റെ ഉറച്ച മണ്ഡലമെന്നുള്ള അല്ലെങ്കിൽ ഒരു സുരക്ഷിത കേന്ദ്രമെന്നുള്ള നിലയ്ക്ക് പാവപ്പെട്ട മലയോര കർഷകരെ എല്ലാം പറഞ്ഞു പറ്റിച്ച് ഇങ്ങനെ ദാ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്നുള്ള വലിയ മോഹന വാഗ്ദാനങ്ങൾ നൽകി ഇങ്ങനെ പറ്റിച്ചതിന് ശേഷം അവരുടെ ആകുലതകൾ വരുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ മറന്ന് എല്ലാ തെറ്റും സർക്കാരിനും വനം മന്ത്രിക്കുമാണ്. ഞങ്ങളെല്ലാവരും സൂപ്പറാണ്, ഞങ്ങൾക്ക് വേറെ ചുമതലയൊന്നുമില്ല, ഞങ്ങൾ ഇങ്ങനെ അവിടെ വളഞ്ഞിരുന്ന് കൈകൊട്ടലും അത് ചെയ്തത് തെറ്റാണെന്ന് പറയാൻ വേണ്ടിയുള്ള കുറച്ച് മൗത്ത് പീസുകൾ മാത്രമാണെന്നാണ് സതീശൻ പറഞ്ഞു വെക്കുന്നത്. ഇവിടെയാണ് വയനാട് MP ഉൾപ്പെടെയുള്ള, അതായത് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസുകാർ എന്തുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തെ രാഷ്ട്രീയത്തിൽ പരാജയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് കാരണം. കാര്യം സ്വന്തം ചുമതലകളും ഉത്തരവാദിത്തങ്ങളും സന്ദർഭോചിതമായി ചെയ്യാത്തവരാണെന്ന് അവർ സ്വയം തെളിയിക്കുന്ന സന്ദർഭമാണ് ഈ തുറന്നു കാട്ടുന്നത്. അത് മറ്റുള്ളവരുടെ തലയിൽ ചാരി സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജനം കാര്യം മനസ്സിലാക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുന്നതാണ് ഓരോരുത്തർക്കും ഉത്തമമെന്ന് മാത്രമേ പറയാനുള്ളൂ.